ഇന്ന് നമുക്ക് നാടൻ രുചിയിൽ puttum kadalacurryum ഉണ്ടാക്കാം.
ആദ്യം തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാനായി രണ്ട് കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പ്, ഒരു ഒന്നര കപ്പ് വെള്ളം എന്നിവ ചേർത്ത് puttu നന്നായി കുഴയ്ക്കുക. ഇത് സ്റ്റീം പുട്ടുപൊടിയാണ്. അതുകൊണ്ട് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. കുക്കറിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ ഈ പുട്ടുപൊടി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നന്നായി സോക്കായിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒരു കുറച്ചും കൂടി വെള്ളം നമുക്കൊരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഇങ്ങനെ കുടഞ്ഞിട്ട് ഇതാ ഈ രൂപത്തിലാക്കി നിൽക്കുക. നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഉണ്ടാവുന്ന രൂപത്തിൽ. അതിനുശേഷം നമുക്ക് ഇതിനെ പുട്ടുകുറ്റിയിൽ ചില്ല് വെച്ച് തേങ്ങ ഇട്ട് മാവിട്ട് പിന്നെ തേങ്ങ ഇട്ട് മാവിട്ട് അങ്ങനെ നമുക്ക് കുക്കറിൻ്റെ മേലെ വെക്കുക. ആവി വന്നു കഴിഞ്ഞ് ഒരു മിനിറ്റ് നമ്മൾ സിമ്മിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മുടെ puttu നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ puttum നമ്മൾ ഉണ്ടാക്കുക. ഇനി kadalacurry ഉണ്ടാക്കുന്നതിനായി ഒരു ഗ്ലാസ് kadala തലേ ദിവസം കുതിർത്തത് അത് കുക്കറിലിട്ട് kadala മൂടുന്നത് വരെ വെള്ളമൊഴിക്കുക. പിന്നീട് ഒരു സവാള മുറിച്ച് അതിൽ ചേർക്കുക. കുറച്ച് ഇഞ്ചി കഷ്ണം ചതച്ചിട്ട് അതും കൂടി അതിൽ ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് വെയിറ്റിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കുക.
ഇന്നിപ്പം നമ്മൾ puttum kadalacurryയാണ് ഉണ്ടാക്കുന്നത്. അതിൽ puttu ഇപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പം നമ്മളിനി kadalacurryയാണ് ഉണ്ടാക്കുന്നത്. ഇനി കുക്കറിൽ നമ്മൾ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം നമുക്ക് തേങ്ങ അരക്കുന്നത് കാണിക്കാം.
ഒരു മിക്സി ജാറിൽ ഒരു കപ്പ് തേങ്ങ, നാല് ചെറിയ ഉള്ളി, ഒരു എട്ട് കാഷ്യൂനട്ട്, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം കുക്കർ തുറന്ന് കഷ്ണങ്ങൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിൽ ഉണക്കമുളക്, കരിവേപ്പില എന്നിവ ചേർത്ത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർക്കുക.
അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. ഈ സമയം വേണമെങ്കിൽ ഉപ്പ് നോക്കി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. തിളച്ചതിന് ശേഷം നമുക്കതിൽ വേവിച്ച kadala അതിൽ ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിക്കുക. അങ്ങനെ ഇന്ന് നമ്മുടെ പ്രഭാത ഭക്ഷണമായ നല്ല സോഫ്റ്റ് puttum തേങ്ങ അരച്ചുള്ള നല്ല കടലക്കറിയും തയ്യാറായിട്ടുണ്ട്.